Hi friends, welcome back to Divya's Kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനൊരു മൂന്നാല് ദിവസം മുന്നേ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇതിൻ്റെ മുന്നേ ഒക്കെ എടുത്തു വെച്ച വീഡിയോ ഉണ്ടാവുകൊണ്ട് ഇതങ്ങനെ വൈകിപ്പോയതാണ്. അപ്പോൾ ഇത് വൈകുന്നേരത്തെയും രാവിലത്തെയൊക്കെ വിശേഷങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ എടുക്കണ സമയത്ത് നമ്മളെ നന്ദുവിന് പനിയൊക്കെ ആയിട്ട് രണ്ട് നേരം സൂചി ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് നേരം കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ നല്ല കഫക്കെട്ടും കൂടിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ കൗണ്ട് കൂടുതലായിരുന്നു അവന്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇഞ്ചക്ഷൻ വെക്കുകയായിരുന്നു. അപ്പോൾ കയ്യമ്മ ആ ഒരു പൂമ്പാറ്റേനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സൂചി അടിക്കാൻ പോകുമ്പോൾ എപ്പോഴും പറയലുള്ളത് പൂമ്പാറ്റയ്ക്ക് വെള്ളം കൊടുക്കാൻ പോവുക പറയലുള്ളത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ വലിയ പേടിയില്ല. സൂചി എന്ന് പറയുമ്പോൾ എന്തോ ഒരു പേടിയാണ്. അപ്പോൾ ഇതാ നല്ല കുട്ടിയായിട്ട് എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അങ്ങനത്തെ വാശിയും കുറുമ്പൊന്നും ഇല്ല കേട്ടോ അവന്. അപ്പോൾ ഇതാ ഞാനിവിടെ ചേമ്പ് നന്നാക്കുകയാണ്. അപ്പോൾ തലേ ദിവസം ഇങ്ങനെ നന്നാക്കി വെക്കുന്ന പരിപാടിയൊന്നും എൻ്റെ അടുത്തില്ല എന്ന് കൂട്ടുകാർക്ക് അറിയാമല്ലോ. വല്ലപ്പോഴൊക്കെ ഞാനിങ്ങനെ ചെയ്ത് വെക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ചധികം ചേമ്പ് എടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നാക്കി വെക്കുകയാണ്. അപ്പം നമ്മളെ വീട്ടാവശ്യത്തിനല്ല കേട്ടോ ഇത്രയും അധികം ചേമ്പും പയറും ഒന്നും നന്നാക്കി വെക്കുന്നത്. നാളെ നമുക്ക് ഇവിടെ നിന്നൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരിടം വരെ പോവാനുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കൂട്ടുകാരെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ കുറച്ച് വൈകി പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ എടുത്ത് വെച്ച വീഡിയോസൊക്കെ ഉണ്ടാവുകൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്. പിന്നെ ഇതൊന്ന് എഡിറ്റ് ചെയ്യാനും കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരാളിങ്ങനെ വീഡിയോ എടുത്ത് തരികയാണെങ്കിൽ എഡിറ്റ് ചെയ്യാൻ സുഖമാണ്. പക്ഷേ നമ്മൾ തന്നെ സ്റ്റാൻഡിൽ വെച്ച് എടുക്കുമ്പോൾ അത് എഡിറ്റ് ചെയ്യാൻ കുറച്ച് പണി തന്നെയാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യണവർക്കൊക്കെ അതിനെപ്പറ്റി നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും തലേ ദിവസം കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പയറരിഞ്ഞ് വെച്ചു, അതേപോലെ ചേമ്പൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പണിയൊന്നും ഒരുക്കി വെച്ചിട്ടില്ല, കുറച്ച് പണികളൊക്കെ അങ്ങനെ ഒരുക്കി വെച്ചു കേട്ടോ. എനിക്ക് അപ്പം അങ്ങനെ തോന്നിയതാണ് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക എന്നുള്ളത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഒരു അഞ്ച് മണിക്ക് നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചേമ്പൊക്കെ എടുത്തൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസം വെള്ളയപ്പത്തിന് അരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ച് വെച്ചു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു, അത് തിളപ്പിക്കാനും വെച്ചു. പിന്നെ ഞാൻ തലേ ദിവസം ഫ്ലാസ്കിൽ വെള്ളം ഉണ്ടാക്കി വെക്കലുണ്ട് കേട്ടോ, അച്ഛന് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചില ദിവസങ്ങാനും നമ്മൾ നീക്കാൻ അറിഞ്ഞിട്ടില്ലെങ്കിലോ അച്ഛയ്ക്ക് ഉണ്ടാക്കി കുടിക്കാലോ വിചാരിച്ചിട്ട് ഫ്ലാസ്കിൽ അങ്ങനെ ഞാനോ അമ്മയോ വെള്ളം തിളപ്പിച്ച് ഒഴിച്ച് വെക്കും കേട്ടോ. അങ്ങനെ ചെയ്ത് വെച്ചാൽ രാവിലെ ചായ ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. എന്താ പറയുക, ഗ്യാസുമ്മ ചായ ആക്കാൻ വേണ്ടി ഇങ്ങനെ കാത്ത് നിൽക്കണ്ടല്ലോ. ചായപ്പൊടി പഞ്ചസാര ഒരു പാത്രത്തേക്ക് ഇട്ടിട്ട് വെള്ളമാക്കി ഒഴിച്ചു കൊടുത്താൽ ഇളക്കി കൊടുത്താൽ ചായ റെഡിയായല്ലോ. അപ്പോൾ ചായപ്പൊടി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ആ ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചാൽ അതിന് വേറെ എന്തോ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒരു ടേസ്റ്റ് കുറവുണ്ട് എന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇപ്പം അങ്ങനെ ചെയ്യലില്ല, വെള്ളം അങ്ങനെ തിളപ്പിച്ചേക്കലാണ്. പിന്നെ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചോറൊക്കെ തിളച്ചിരുന്നു കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി വെച്ചു. പിന്നെ അതാ നമ്മളെ വെള്ളയപ്പത്തേക്ക് വേണ്ടിയിട്ടൊരു കുറുമക്കറി ഉണ്ടാക്കുന്നുണ്ട്. ഒരു തട്ടിക്കൂട്ട് കുറുമക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഉള്ള പച്ചക്കറിയൊക്കെ വെച്ചിട്ടൊരു കുറുമക്കറിയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പട്ട, ഏലക്കായ, ഗ്രാമ്പു ഒക്കെയാണ് ഈ തപ്പണത് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഇട്ട് വെക്കുന്നൊരു കുപ്പിയാണത്. അപ്പോൾ ആ കുപ്പിയിൽ അങ്ങനെ ഇട്ട് വെക്കൂല, കവറിലാക്കിയിട്ടേ വെക്കുള്ളൂ. അതിൻ്റെ സ്മെല്ലൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കവറിലാക്കിയിട്ട് ഇങ്ങനെ വെക്കും കേട്ടോ. പിന്നെ എല്ലേതും ഒന്നിച്ചണ്ട് വെക്കൂല, ഓരോന്നും ഓരോ കവറിലാക്കിയിട്ട് അങ്ങനെ വെക്കുക. ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ വെക്കുന്ന, എടുക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇതാക്കണേ പച്ചക്കറി ഉള്ളതൊക്കെ കയ്യിലുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടിയും ചേർത്ത് വീണ്ടും വഴറ്റിട്ടോ. ഇതിലേക്ക് ഞാൻ മുളകും പൊടി ചേർക്കണില്ല, മല്ലിപ്പൊടി ചേർക്കണം കേട്ടോ. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർക്കണത് നല്ലതാണ്. ഇങ്ങനെ വെക്കുമ്പോൾ കറിക്ക് വേറൊരു ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി അത് രണ്ട് മൂന്ന് വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതവിടെ കടന്ന് വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് ഒരു ഇത്തിരി പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ ചോറിനുള്ള വെള്ളമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ വീട്ടാവശ്യത്തിനുള്ള ചോറിനാണ് കേട്ടോ ഇപ്പോൾ വെള്ളം വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് കുറച്ചധികം ചോറൊന്ന് വെക്കണം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് നേരം വെളുക്കട്ടെ. പുറത്ത് അടുപ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ തലേ ദിവസം. അപ്പോൾ അവിടെ തീയൊക്കെ കത്തിക്കണം, ചോറിനുള്ള വെള്ളമൊക്കെ വെക്കണം. അപ്പോൾ ഈ ഒരു പാത്രങ്ങളുള്ളതുകൊണ്ട് കഴുകി വെച്ചാൽ കുറേ ഒരു കൂടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വേഗം വേഗം കഴുകി വെക്കുന്നത്. ചിലപ്പോൾ ഞാൻ പറയില്ല, എനിക്ക് തോന്നും കുറേ ആയിട്ട് കഴുകുകയാണ് നല്ലതെന്നൊക്കെ തോന്നും. പിന്നെ പയറ് തലേ ദിവസം അരിഞ്ഞിട്ട് ഞാൻ പുറത്ത് തന്നെയാണ് വെച്ചത്, ഫ്രിഡ്ജിലൊന്നല്ല വെച്ചത് കേട്ടോ. ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കട്ടോ, പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ. രണ്ട് കിലോ പയറ് വാങ്ങിയിരുന്നു, അത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴുകിയിട്ട് ആ ഓട്ടക്കൊട്ടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തലേ ദിവസം തന്നെ അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം വൈകുന്നേര സമയത്താണ് അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഏട്ടനെ വിളിച്ചിട്ട് കല്ലൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടിയും കൊണ്ടുവന്ന് ഇവിടെ വെച്ച് അടുപ്പൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് അമ്മ തൊടിയിൽ എന്തോ പണിയെടുക്കുകയായിരുന്നു. അപ്പോൾ അമ്മേനെ വിളിക്കാൻ പറ്റിയില്ല കേട്ടോ അടുപ്പൊന്ന് നോക്കാൻ. ഞങ്ങൾ രണ്ടാളും കൂടി ആക്കിയതല്ലേ. അപ്പോൾ അമ്മേനോട് ചോദിക്കുമ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താണ്ടാവും, ഒരു പറയണ പോലെ ആവില്ലല്ലോ നമ്മൾ വെക്കണത്. അപ്പോൾ അതാ അമ്മേനോട് ഒന്നും കൂടി സെറ്റാക്കാണ്ടാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഈ കല്ല് അങ്ങോട്ടൊന്ന് വലിക്കണം, ഇപ്പുറത്തെ കല്ല് ഇങ്ങോട്ടൊന്ന് വലിക്കണം എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഒരു പറയും പോലെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാവും, നമ്മളങ്ങോട്ട് എങ്ങനെ വെച്ചാലും അതാണ് ശരിയാവില്ല കേട്ടോ. സാധാരണ നമ്മളിങ്ങനെ വലിയ കലമൊക്കെ അടുപ്പത്ത് വെക്കുമ്പോഴേ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങണ ആ ഒരു സൈഡിൽ തന്നെയാണ് വെക്കലുണ്ടായിരുന്നത്, അല്ലാതെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവരലില്ല കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പം നമുക്ക് അവിടെ തീ കത്തിക്കാൻ പറ്റൂല, ഭയങ്കര വെയിലാണ്. മരമൊക്കെ മുറിച്ചതിന് ശേഷമേ അവിടെ അങ്ങനെ തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയമൊന്നും പണിയെടുക്കാൻ കഴിയൂല.
അപ്പോൾ ഈ പ്രാവശ്യം ഓണത്തിനാണ് അത് മനസ്സിലായത് കേട്ടോ. ഓണത്തിന് നമ്മൾ ചോറ് വെക്കാനും പായസം വെക്കാനും അവിടെ തീ പിടിപ്പിച്ചപ്പോഴേ ആ പായസമായി കിട്ടിയപ്പോഴേക്കും എല്ലാവരും ഒരു വഴിക്കായിട്ടോ. അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവിടെ തീ കത്തിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അന്ന് പഠിച്ചതല്ലേ, അപ്പോൾ അന്ന് പറഞ്ഞതാണ് കേട്ടോ, ഇനി മേലാൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുകയാണെങ്കിൽ ആ ഭാഗത്ത് തീ കത്തിക്കരുത്, ഇവിടെ തീ കത്തിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പുറത്ത് നമ്മൾ തീ കത്തിക്കുമ്പോൾ നമുക്ക് ആ ഒരു അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കൊണ്ട് നടക്കണ അടുപ്പുണ്ടെങ്കിൽ നല്ലതാണ്. എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ അങ്ങനത്തെ അടുപ്പ്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ നല്ലതൊക്കെയാണ്. ഇങ്ങനെ കല്ലൊന്നും താങ്ങി പിടിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഇനി അനിയനോടൊന്ന് ഉണ്ടാക്കി തരാൻ പറയണം. അവിടെ ഉള്ളത് ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ശരിയാവില്ലല്ലോ, അവിടെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടേ. അപ്പോൾ എന്തായാലും ഇതാ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. കുറച്ച് പേപ്പറൊക്കെ ഇട്ടിട്ട് തീ കത്തിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഒഴിച്ച് കൊടുത്തത് എന്താ ചോദിച്ചാലേ, കോഴി ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണ ഉണ്ടാവില്ലേ, ആ എണ്ണ ഇതേപോലെ തീ കത്തിക്കാൻ ഉപയോഗിക്കട്ടോ. നമ്മളങ്ങനെ കോഴിയൊക്കെ പൊരിച്ചിട്ടുണ്ടെങ്കിൽ ആ എണ്ണ പിന്നെ ഉപയോഗിക്കൂലല്ലോ. അല്ലെങ്കിൽ പിന്നെ അന്ന് തന്നെ അത് എന്തിനെങ്കിലും എടുക്കണം. പിന്നെ നമ്മൾ ഒരുപാട് ദിവസം എടുത്താണ്ട് വെക്കാൻ പാടില്ല കേട്ടോ, എന്നിട്ടത് കൂട്ടാൻ പാടില്ല. അപ്പം ഞാനിപ്പോൾ ഇതിങ്ങനെ കുറച്ച് മുന്നേ കണ്ടുപിടിച്ചതാണ് കേട്ടോ. തീ കത്തിക്കാൻ ബെസ്റ്റാണ്. ചുള്ളലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുത്താൽ വേഗം തീ കത്തി കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം അങ്ങനെ ചെയ്യലാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇത്രയും അധികം എണ്ണ എവിടെ നിന്നാന്ന് കൂട്ടുകാർ ചിന്തിക്കുന്നുണ്ടാവൂലേ. നമുക്ക് കട ഉണ്ടായിരുന്ന സമയത്ത് എന്നും ചിക്കൻ പൊരിച്ചിരുന്നല്ലോ. ആ എണ്ണ നമ്മൾ ഇന്ന് പൊരിച്ച എണ്ണ നാളെ ഉപയോഗിക്കില്ല കേട്ടോ. അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ള എണ്ണയാണ്. അപ്പോൾ ഞങ്ങൾ നാളെ ഒരു ദിവസം അത് കളയട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്തപ്പോൾ വെറുതെ അങ്ങനെ ഒന്ന് അടുപ്പിൽ ഒഴിച്ചു നോക്കിയപ്പോൾ അടുപ്പ് കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞത് അവിടെ എടുത്ത് വെച്ചാൽ നമുക്കിങ്ങനെ തീ പിടിപ്പിക്കാൻ എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു വെച്ചതാണ്. പക്ഷെ ഞാനത് വല്ലാതെ ഉപയോഗിക്കലില്ല. എന്താ വെച്ചാൽ എനിക്ക് പേപ്പറിൽ കത്തിക്കുമ്പോഴാണ് ഒന്നുകൂടി സുഖം തോന്നിയിട്ടുള്ളത്. പക്ഷെ അമ്മ അമ്മ കത്തിക്കുന്ന സമയത്തൊക്കെ ആ എണ്ണ ഒഴിച്ചിട്ടാണ് കത്തിക്കലുള്ളത്. എന്തായാലും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇവിടെ പൂതൽ പിടിച്ചിട്ടുള്ള ഒരു വിറകും കൊള്ളി ഉണ്ടായിരുന്നു. അത് ഞാൻ അങ്ങോട്ട് എടുത്തിട്ടപ്പോൾ തന്നെ രണ്ട് കഷ്ണമായിട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മൾ പുറത്ത് തീ കത്തിക്കുന്ന സമയത്ത് എങ്ങനെ കത്താത്തതാണെങ്കിലും നമ്മൾ പുറത്ത് കത്തിക്കുന്ന സമയത്ത് എത്ര വലിയ കൊള്ളിയാണെങ്കിലും ഒക്കെ വെച്ച് കൊടുത്താൽ അതൊക്കെ ഇങ്ങോട്ട് ചിലവായി പോയിക്കോളും. അപ്പം അങ്ങനെ കുറച്ച് വിറകൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കത്തിക്കാമല്ലോ. അപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. അകത്ത് വെച്ചിട്ടുള്ള ആ വെള്ളമാണ് കേട്ടോ ആദ്യം ചൂടായത്. അപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ഉള്ള അരിയല്ല, വേറൊരു അരി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഉള്ളത് വേവുണ്ടോ ചോദിച്ചാൽ വേവുണ്ട്. പക്ഷെ അതിലും ഒന്നും കൂടിയും വേവും ചോറ് നല്ലതും കൂടി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് വേറൊരു അരി വാങ്ങിയതാണ്. വൈറ്റ് ആൻഡ് വൈറ്റ് അറിയില്ലേ, ആ അരിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അകത്ത് കുറച്ച് വെക്കുകയാണ് കേട്ടോ, നമുക്ക് വേണ്ടിയിട്ട് അങ്ങനെ വെക്കുകയാണ്. ഇനിയിപ്പോൾ പുറത്ത് ആ കാലത്തത്തെ വെള്ളം ചൂടായിട്ട് അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദു ഇപ്പോൾ കുറച്ചായിട്ട് നേരത്തെ നേരത്തെ നീക്കും കേട്ടോ, ഹോസ്പിറ്റലിലേക്കൊക്കെ പോകേണ്ടതല്ലേ. അപ്പോൾ പല്ല് തേക്കാൻ ആൾക്ക് വയ്യല്ലോ, ഒരു കയ്യിന് ഇങ്ങനെ ആ പൂമ്പാറ്റേനെ കുത്തിയതല്ലേ, അപ്പോൾ ഇടത്തെ കൈ കൊണ്ടാണ് തേക്കാനും കഴിയില്ല. അപ്പോൾ ഞാൻ തേച്ച് കൊടുക്കുകയാണ്. എങ്ങനെയായാലും അവനൊരു സുഖം കിട്ടൂല കേട്ടോ. എപ്പോഴും എന്നോട് പറയലുണ്ട്, അമ്മ എനിക്കെൻ്റെ കൈ കൊണ്ട് വാരി തിന്നാൻ പൂതിയായിട്ടുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ വാരി കൊടുക്കണ സമയത്ത് ഓന് വാരി തിന്നാനൊരു പൂതിയാണ്. ഇനിയിപ്പോൾ ഓൻ വാരി തിന്നാൻ പറ്റണ സമയത്ത് ഞാൻ വാരി കൊടുക്കണം എന്നുള്ള അങ്ങനെ ഉണ്ടാവും.
എന്തായാലും ഓൻ്റെ പല്ല് തേക്കലൊക്കെ കഴിഞ്ഞ് ഇവിടെ കസേരയിൽ എൻ്റെ അടുത്ത് അടുക്കളയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഒരു സൈഡിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ അതാ ഞാൻ നാളികേരം ഒന്ന് ചിരകിയെടുത്തു. നമ്മളെ കറിക്ക് വേണ്ടിയിട്ടാണ് കുറുമക്കറി അടുപ്പത്ത് വെച്ചിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ച് പാല് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നാളികേരം ചിരകിയെടുത്തതാണ്. അപ്പോൾ അത് മിക്സീൻ്റെ ജാറിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വലിയ ജീരകമാണ് കേട്ടോ. വലിയ ജീരകം ഒരു ഇത്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് പാല് പിഴിഞ്ഞെടുക്കുക ചെയ്യണത്. ഇനിയിപ്പോൾ ആ നാളികേരം പിഴിയാതെ ഇങ്ങനെ അരച്ച് ചേർക്കുകയാണെങ്കിൽ അതിലൊരു നാലോ അഞ്ചോ നമ്മളെ അണ്ടിപ്പരിപ്പില്ലേ അതും കൂടിയും ചേർത്ത് അരച്ചിട്ട് അങ്ങനെ തന്നെ അവിടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. കുറുമക്കറി അടിപൊളിയാവും അണ്ടിപ്പരിപ്പ് കൂട്ടി അരച്ചാൽ. പക്ഷെ അതില്ലാത്തതുകൊണ്ട് ഞാനിതാക്കണ ഇവിടെ പാലാണ് പിഴിഞ്ഞെടുക്കണത്. ആ ജീരകവും വെളുത്തുള്ളിയൊക്കെ കൂട്ടി അരച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ കണ്ണൻ നീച്ചിട്ടുണ്ട്. കണ്ണനെ ഞാൻ വിളിച്ചുണർത്തിയതാണോ നീക്കുക, അങ്ങനെ സമയം ആവണുള്ളൂ കേട്ടോ. അപ്പോൾ വിളിച്ചുണർത്താൻ കാരണം നമുക്ക് കറി വെക്കാനുള്ള കുമ്പളങ്ങ തൊടിയിലാണ് കിടക്കുന്നത്. അത് പറിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഓനെ വിളിച്ചതാണ് കേട്ടോ. അമ്മയ്ക്ക് ഒറ്റയ്ക്ക് അതങ്ങോട്ട് പൊന്തൂല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോരാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പോരണ്ട, അവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇജ്ജ് അവിടെയൊക്കെ വീഴുള്ളൂ, അവിടെ ഒരു കുഴി പോലെയല്ലേ താഴത്തേക്ക്. അപ്പോൾ അത് മേടിച്ചിട്ട് അമ്മ ഓനെ വിളിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓനെ വിളിച്ചു. അല്ലെങ്കിൽ പിന്നെ ഏട്ടനെ വിളിച്ചാൽ മതി. അപ്പോൾ ഏട്ടൻ കുറച്ച് നേരം കൂടിയും കടന്നോട്ടെ വിചാരിച്ചിട്ട് ഓനെ തന്നെ വിളിച്ചത്. ഓനെ ഏകദേശം നീക്കാനൊക്കെ സമയമായിട്ടുണ്ട്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ പറിച്ച് ചാക്കിലാക്കിയത് ആൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം വലിയ കുമ്പളങ്ങയാണ് കേട്ടോ. അതിൻ്റെ തുണ രണ്ട് കുമ്പളങ്ങ നമ്മൾ കല്യാണത്തിന് അങ്ങോട്ട് കൊണ്ടുപോയിരുന്നു. പിന്നെ വേറെ വലുതൊന്ന് പറിച്ചിട്ട് ഇവിടെ എല്ലാവർക്കും ഒരുമിച്ച് കൊടുത്തിട്ടോ അയൽവക്കത്തുള്ളവർക്കൊക്കെ. ഇനിയിപ്പോൾ അതമ്മ വലിയ കുമ്പളങ്ങ ഇല്ല എന്നാണ് അമ്മ പറഞ്ഞത്. അത്ര വലുത് ഇനിയില്ല. അപ്പം ഇങ്ങനത്തെ വലിയ കുമ്പളങ്ങ നമുക്ക് കടയ്ക്ക് കൊടുത്താലൊന്നും എടുക്കൂല കേട്ടോ. പിന്നെ നമ്മളധികം പച്ചക്കറികളൊക്കെ നമ്മൾ വീട്ടിൽ കൂടെയൊക്കെ കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. അല്ലാതെ പൈസക്കായിട്ടൊന്നും അങ്ങനെ പച്ചക്കറിയൊന്നും വിൽക്കലില്ല കേട്ടോ. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് അതവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വറവിടണം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ വെള്ളയപ്പത്തിൻ്റെ മാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളയപ്പം ഉണ്ടാക്കാൻ ഈസിയാണ്. കുറേ വീഡിയോസിൽ ഞാൻ കാണിച്ചതാണ് കേട്ടോ. തലേ ദിവസം പച്ചരി, ഒരിത്തിരി ഉഴുന്ന്, അതേപോലെ ചോറ്, ഈസ്റ്റ്, പഞ്ചസാര, ഉപ്പ് ഒക്കെ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് രാവിലെ എടുത്തിട്ട് അത് അരച്ച് വെക്കുക. ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നല്ലോണം പൊങ്ങി കിട്ടും. എന്തായാലും അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ, അതുകൊണ്ട് നല്ലോണം പൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വേഗം പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു അപ്പം ആദ്യം ഉണ്ടാക്കി നോക്കിയപ്പോൾ അതിൽ വെള്ളത്തിന് കുറച്ച് കുറവ്, പിന്നെ രണ്ടാമത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ലൂസ് ഇല്ലെങ്കിൽ അപ്പത്തിന് ഭയങ്കര കട്ടിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വീട്ടിൽ നിന്ന് അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ രാവിലെ വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഫുഡ് ഉണ്ടാക്കുന്നത് ഒരു അൻപത് ആൾക്കുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്കാണ്ട് കഴിയില്ലല്ലോ.
ഇവിടെ അമ്മയ്ക്കും തന്നെ വിചാരിച്ച പോലെ അങ്ങോട്ട് കൂടിത്തരാൻ കഴിയില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ രാവിലെ വരാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നാത്തൂനിട്ട് തലേന്ന് തന്നെ പോരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ രാവിലെ വന്നത്. അപ്പോൾ ആറര ആറേ മുക്കാലൊക്കെ ആവാൻ സമയത്ത് അമ്മ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മ അതാ നാളികേരം ചിരകുണ്ട് കറിക്കൊക്കെ വേണ്ടിയിട്ട്, ഉപ്പേരിക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഉപ്പേരി അടുപ്പത്ത് വെച്ചു. അപ്പോൾ ചോറ് തിളച്ചപ്പോൾ റൈസ് കുക്കറിലേക്ക് വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മളെ പയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തു. കല്യാണത്തിനൊക്കെ തോരൻ വെക്കൂലേ, ആ ഒരു രീതിക്കാണ് നമ്മളിന്ന് പയർ തോരൻ വെക്കുന്നത്. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും അമ്മ അവിടെ നാളികേരമൊക്കെ ചിരകുന്നുണ്ട്. പിന്നെ ഞാൻ പുറത്ത് പോയി നോക്കുമ്പോൾ ഈ ഒരു വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. എത്ര വേഗം തിളച്ചതറിയാം. നമ്മൾ പുറത്ത് തീ കത്തിച്ചാൽ അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ, വേഗം വേഗമായി കിട്ടും. പക്ഷേ എങ്കിലും എനിക്ക് പുറത്ത് തീ കത്തിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴും ഞാൻ പരമാവധി അകത്തന്നെ ഉണ്ടാക്കാൻ നോക്കും. പക്ഷെ പുറത്തുണ്ടാക്കിയാൽ പെട്ടെന്ന് പരിപാടിയൊക്കെ തീരും. എന്തോ എനിക്ക് ഉള്ളിലുണ്ടാക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ അതാ അരി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അരിയെ കളന്നെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നല്ല തിളച്ച വെള്ളമാക്കി ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അമ്മ അതാ കുമ്പളങ്ങ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ വീട്ടിലത്തെ അമ്മേനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എത്ര വേണം എത്ര വേണ്ടിയിരുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു അൻപത് ആൾക്കുള്ള കറി വെക്കാനല്ലേ, പിന്നെ അൻപത് ആൾ ഓരും ഉണ്ടാവും, പിന്നെ നമ്മൾ വീട്ടുകാരും ഇല്ല. അപ്പം നമുക്ക് വൈകുന്നേരത്തേക്കൊക്കെ വേണ്ട, അതിന് കണ്ട് കറി വെക്കാറിഞ്ഞിട്ട് രണ്ട് കിലോ പാൽച്ചേമ്പ്, വലിയ ചേമ്പില്ലേ, അത് വാങ്ങിയിട്ടുണ്ട്. അത് നന്നാക്കി വെച്ചിട്ടുണ്ടല്ലോ തലേ ദിവസം തന്നെ. അപ്പോൾ കുമ്പളങ്ങി തന്നെ അമ്മ ഒരുപാടൊന്നും വേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയും അമ്മയും കൂടി ഇപ്പം അടുക്കളയിൽ കുറച്ച് സമയം നിൽക്കട്ടെ, ഞാൻ നന്ദുവിനെയും കൊണ്ട് ഇഞ്ചക്ഷൻ വെക്കാൻ പോവുകയാണ്. അപ്പോൾ അനിയനാണ് അമ്മേനെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഓൻ പോരാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഏട്ടൻ ഏതായാലും റെഡിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും ഏട്ടനും നന്ദുവും കൂടി പൂക്കോട്ടുംപാടം ഒരു ഹോസ്പിറ്റലിലേക്കാണ് പോണത് കേട്ടോ. കുട്ടികളെ ഡോക്ടറെയാണ് കാണിച്ചത്. അവിടെ നിന്നാണ് എഴുതി തന്നത് ഇങ്ങനെ രക്തം ടെസ്റ്റ് ചെയ്യാനും. രക്തം ടെസ്റ്റ് ചെയ്തപ്പോഴാണ് കൗണ്ട് കൂടുതലാണെന്നൊക്കെ അറിഞ്ഞത്. പിന്നെ ഞങ്ങൾ വരുമ്പോൾ വേണം ചിക്കൻ വാങ്ങി വരാൻ. അപ്പോൾ നമ്മൾ സാധാ ചോറും കൂട്ടാനും ഉപ്പേരിയും പപ്പടവും ചിക്കനൊക്കെയാണ് ഉണ്ടാക്കണത്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് കണ്ണൻ്റെ ഡ്രസ്സ് തേക്കാണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തേച്ച് വെച്ചു. പിന്നെ അതാ അരിയൊക്കെ ഇട്ടിട്ട് ഏകദേശം വേവാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. പിന്നെ വെള്ളം തിളപ്പിച്ചൊഴിച്ചു കേട്ടോ. നമ്മൾ നല്ലോണം തിളച്ച് കിടക്കണേക്ക് പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. ചോറിക്കൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോറ് ഇങ്ങോട്ട് വെള്ളം കുടിച്ചിട്ട് ആകെ ഒരു വെള്ളം പീച്ചി പോലെയാവും കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമോ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ചോറൊക്കെ ഊറ്റിയെടുത്തതിന് ശേഷം ഇതാക്കണ ആ കലക്കൊന്ന് ഞാൻ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ചോറാക്കിയിട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് ഏട്ടൻ പണിക്ക് പോയിട്ടോ. ഏട്ടന് ലീവ് എടുക്കാൻ പറ്റൂല, താമസമുള്ള വീട്ടിലാണ് പണിയുള്ളത്. ടൈൽസിൻ്റെ പണിയാണ് കേട്ടോ ഏട്ടന്. അപ്പോൾ അതുകൊണ്ട് ഓരെങ്ങനെ ഗതി എടുത്താൻ പറ്റൂലല്ലോ, നമ്മൾ നാളെ നാളെ എന്ന് പറഞ്ഞാൽ നീട്ടാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടനില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളാണ് പോണത് കേട്ടോ ചോറൊക്കെ കൊണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അനിയൻ വീണ്ടും വീട്ടിൽ പോയിട്ട് നാത്തൂനെയും അതേപോലെ അച്ഛനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പണികൾ ഒരുങ്ങാനായിട്ടോ. ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ അടുപ്പത്ത് വെക്കാൻ അമ്മ നോക്കുന്നുണ്ട്. കറി സെറ്റായിട്ടുണ്ട്, ഉപ്പേരി ആയിട്ടുണ്ട്, പിന്നെ അച്ചാറുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ ചിക്കനും കൂടി അടുപ്പത്തായാൽ മതി കേട്ടോ. അപ്പോൾ പപ്പടം കാച്ചാണ്, കുറച്ചധികം തന്നെ പപ്പടം വേണ്ട. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയും പപ്പടം കാച്ചാൻ വേണ്ടി നിന്നിട്ടുണ്ട്. പിന്നെ പുറത്ത് ഇതാ ഉള്ളിൽ മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം ഇതാ പുറത്ത് അമ്മ ചിക്കനും കൊണ്ടുവച്ചിട്ട് അതിനെ കാവലായി നോക്കിയിരിക്കുകയാണ് കേട്ടോ. കാക്കാളുണ്ട്. പിന്നെ എപ്പോഴും ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ പറ്റൂല, ഇടയ്ക്കൊന്ന് തുറന്ന് വെക്കണം, വെള്ളം ഇറങ്ങൂല ചിക്കനിൽ. അപ്പോൾ നല്ലോണം ഒന്ന് വരട്ടിയെടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ തീ അധികം കത്തിക്കാനും പറ്റൂല, നമ്മളാ ചെമ്പിന് വല്ലാതെ അങ്ങോട്ട് അടി കട്ടി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അടുത്തിരുന്നിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയായപ്പോഴേക്കും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പോകണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.